ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പച്ചരിയും തേങ്ങാപ്പാലും ഉപയോഗിച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന അതിരുചികരമായിട്ടുള്ള ഹൽവയുടെ റെസിപ്പി ആയിട്ടാണ്. നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ഹൽവ ഉണ്ടാക്കിയെടുക്കാൻ വളരെ സിമ്പിളാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഹൽവ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പാലെടുക്കണം. അതിനായിട്ട് ഇത് മുഴുവനായിട്ടും മിക്സർ ഒരു വലിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു വലിയ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളിനി ചെറിയ തേങ്ങയാണ് എടുക്കുന്നതെങ്കിൽ ഒരു തേങ്ങയും ഒന്നിൻ്റെ പകുതി എടുക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സ്ട്രെയിനറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇപ്പോൾ ഇതാ നല്ല കട്ടിയുള്ള ഒന്നാം പാല് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു കപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് മാറ്റി വയ്ക്കാം. നമ്മൾ നേരത്തെ പിഴിഞ്ഞെടുത്തിട്ടുള്ള തേങ്ങയുണ്ടല്ലോ, അതിലോട്ട് 2 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും പിഴിഞ്ഞെടുക്കാം. ഇപ്പോൾ ഇതാ രണ്ടാം പാലും റെഡി ആയിട്ടുണ്ട്. ഇനി നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ഒന്നാം പാലുണ്ടല്ലോ, അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം ഇതൊന്ന് മാറ്റി വെക്കാം. ഇപ്പോൾ ടോട്ടൽ ഈ ഒരു ഗ്ലാസ്സിൽ 6 ഗ്ലാസ് തേങ്ങാപ്പാലാണുള്ളത്. ഇനി നമുക്ക് വേണ്ടത് പച്ചരിയാണ്. ഈ ഒരു സെയിം ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് പച്ചരി 5 മണിക്കൂർ സോക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതിലോട്ട് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഹൽവ ഉണ്ടാക്കാൻ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് 2 ഗ്ലാസ് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ 5 അച്ച് ശർക്കര ഉരുക്കിയെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലോട്ട് അരച്ചു വെച്ചിരിക്കുന്ന പച്ചരി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പിഞ്ച് ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം ഇനി ഫ്ലെയിം ഓൺ ചെയ്യാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇളക്കി കൊടുക്കാനായിട്ട്, അടിയിലൊന്നും പിടിക്കരുത്. ഇപ്പോൾ ഇതൊരു 10 മിനിറ്റ് ആവറായിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് തിക്കായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഹൽവയുടെ ഒരു റിയൽ ടെക്സ്ചർ കിട്ടണമെന്നുണ്ടെങ്കിൽ കട്ടയൊന്നും പിടിക്കാതെ കൈയെടുക്കാതെ നല്ലപോലെ തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇപ്പോൾ ഇത് നമ്മുടെ ഹൽവ മിക്സ് കണ്ടോ, ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിലോട്ടൊരു 2 ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇളക്കി യോജിപ്പിച്ചെടുക്കാം. തേങ്ങാപ്പാലിൽ തയ്യാറാക്കുന്ന ഹൽവ ആയതുകൊണ്ട് തന്നെ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ് ഇതിലുള്ളത്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ ഇതാ ഹൽവ മിക്സ് കണ്ടോ, ഒന്ന് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 4 ടേബിൾ സ്പൂൺ ഏലക്കാ പൊടിയും 4 ടേബിൾ സ്പൂൺ ചുക്കുപൊടി കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതുകൂടി ചേർക്കാം. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലോട്ടൊരു 12 ബദാം ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തത് കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഹൽവ മിക്സ് നോക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ടെക്സ്ചറായി കിട്ടിയിട്ടുണ്ട്. നെയ്യൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നാണ്ടോ. ഇത് കണ്ടോ, ഒട്ടും കട്ടയൊന്നും പിടിക്കാതെ നമ്മൾ കോരി എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഊർന്ന് വീഴുന്ന ഒരു പാകത്തിലാണ് ഇരിക്കുന്നത്. ഈ ഒരു പാകത്തിനാണ് ഇത് റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. ഈ ഒരു മിക്സ് നല്ല ചൂടോടെ തന്നെ ഹൽവ സെറ്റ് ചെയ്യാൻ എടുത്തിട്ടുള്ള പ്ലേറ്റിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മേൽഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ശേഷം ഒരു 12 മണിക്കൂറാണ് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കേണ്ടത്.
ഇപ്പോൾ ഇതാ 12 മണിക്കൂറിന് ശേഷം നമ്മുടെ ഹൽവ ഇത് അടിപൊളിയായി തന്നെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മുറിച്ച് നോക്കാം. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഒരു ബ്ലാക്ക് ഹൽവ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു റിയൽ ടെക്സ്ചർ തന്നെയാണ് ഇതിനുള്ളത്. അതേ ടേസ്റ്റുമാണ്. പിന്നെ ഒരു വ്യത്യാസം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ കളറിൻ്റെ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. എന്തോരം സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്നതെന്ന് അറിയാം, എത്ര കഴിച്ചാലും മതി വരില്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൽവ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.